Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണം എന്ന തലക്കെട്ടിൽ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായി welfare party Wandoor panchayat president C H സക്കരിയയുടെ നേതൃത്വത്തിൽ ശാന്തിനഗർ മുതൽ വണ്ടൂർ വരെ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചു.
പദയാത്ര ശാന്തി അങ്ങാടിയിൽ നിന്ന് തുടക്കം കുറിക്കുകയാണ്. നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണമെന്ന കാലിക പ്രസക്തിയാർന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് സി എച്ച് സക്കറിയ നയിക്കുന്ന വാ- സാഹോദര്യ പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയരെ, പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക. ദളിതനും സവർണനും ഒരുമിച്ച്.
വാണിയമ്പലം ശാന്തിനഗറിൽ വെച്ച് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസ്ന മിയാൻ പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊന്നാകണം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി കഴിഞ്ഞ പത്തൊമ്പതാം തീയതി തൊട്ട് അടുത്ത പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് അടുത്ത മുപ്പത് മുപ്പത്തൊന്നാം തീയതി കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ അവസാനിക്കുന്ന രൂപത്തിൽ പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരവും കൊല്ലവും എറണാകുളവുമെല്ലാം കഴിഞ്ഞ് യാത്ര തൃശ്ശൂർ എത്തിച്ചേർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഇവിടുത്തെ ഭരണകൂടം മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ആ സഹോദരങ്ങളെ വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരാക്കിക്കൊണ്ട്, അവരെ ഈ രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട്, അവർക്ക് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് ഈ യാത്ര കേരളത്തിന്റെ തന്നെ ചരിത്രത്തിലെ വലിയ ഒരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പല കൊലപാതകങ്ങൾ കേൾക്കുമ്പോഴും ആൾക്കൂട്ട കൊലയെ കുറിച്ചൊക്കെ കേൾക്കുമ്പോഴും അതങ്ങ് യു പിയിലല്ലേ അല്ലെങ്കിൽ ഡൽഹിയിലല്ലേ എന്നൊക്കെ പറയുമായിരുന്നു. അഖ്ലാഖിന്റെയും ജുനൈദിന്റെയും കൊലപാതകങ്ങൾ കേട്ട ശേഷം നമ്മളാരും ഇത്തരം കൊലപാതകങ്ങൾ കേട്ട് ഞെട്ടാറുണ്ടായിരുന്നില്ല. എന്നാൽ ആ, രണ്ടു ദിവസം മുമ്പാണ് മലപ്പുറം ജില്ലയിലെ അഷ്റഫ് എന്ന ഒരു സഹോദരൻ കർണാടകയിൽ വെച്ച് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. കിടക്കാനൊരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത ഒരു വീട്ടിൽ നിന്ന്, ജപ്തി ഏഹ്, ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന വീടിന്റെ മുന്നിൽ ആംബുലൻസ് വെച്ചുകൊണ്ടാണ് സഹോദരൻ അഷ്റഫിന്റെ മൃതദേഹം, അദ്ദേഹത്തിന്റെ ജനാസ പൊതുദർശനത്തിന് വെച്ചത്. അത്രമാത്രം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിലൂടെയാണ് ഈ ജാഥ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭരണകൂടങ്ങൾ, സംസ്ഥാനവും ദേശീയവുമായ ഭരണകൂടങ്ങൾ ഓരത്തേക്ക് ചേർത്ത് നിർത്തിയിരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളുടെ സഹോദരങ്ങളാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുള്ളക്കോയ തങ്ങൾ ജാഥ ക്യാപ്റ്റൻ സി എച്ച് സക്കരിയക്ക് പതാക കൈമാറി.
ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! സാഹോദര്യ യാത്ര സിന്ദാബാദ്! സാഹോദര്യ യാത്ര സിന്ദാബാദ്! മാർച്ച് ആരാർപ്പണം അർപ്പിക്കുന്നു. തുടർന്ന്
ജാഥ ക്യാപ്റ്റൻ സി എച്ച് സക്കരിയ, മണ്ഡലം സെക്രട്ടറി അബ്ദുൽ മജീദ്, മണ്ഡലം ട്രഷറർ മുബാറക് മാസ്റ്റർ, മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അസീസ് മഞ്ഞപ്പെട്ടി, മണ്ഡലം കമ്മിറ്റി അംഗം റസാഖ് എന്നിവർ പങ്കെടുത്തു.
വെല്ലുവിളിയായ വർഗീയതയെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഇങ്ങനെ ഒരു ജാഥക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ടാണ് എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും നയിക്കുന്ന പദയാത്ര ഇവിടെ ആ വണ്ടൂർ പഞ്ചായത്തിൻ്റെ പദയാത്ര ഇവിടെ ആരംഭം കുറിക്കുകയാണ്. ഇതിന് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തന്ന ശാന്തിനഗറിലെ നാട്ടുകാരെയും പാർട്ടി പ്രവർത്തകരെയും എല്ലാവരെയും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ജാഥ ഇവിടെ തുടങ്ങുന്നതായി അറിയിക്കുന്നു.
തുടർന്ന് ജാഥ കൺവീനർ സി കെ ജുബൈർ ഏമങ്ങാട് നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.